ടൂറിസത്തിലെ ഓരോ കാഴ്ചകളും കഥകളും പറയുമ്പോൾ ഞാൻ ഗ്രാമങ്ങളെ പരിചയപ്പെടുത്തുന്നു. അതിനോടൊപ്പം തന്നെ ഗ്രാമങ്ങളിലെ പാചകങ്ങളെയും. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കുമ്പളപ്പമാണ്. സാധാരണ ഗ്രാമീണ ഭവനങ്ങളിലെല്ലാം ഒരു കാലത്ത് പണിയൊക്കെ കഴിഞ്ഞ് നല്ല വിശപ്പോട് ഗൃഹനാഥനും നായികയൊക്കെ വരുമ്പോഴേക്കും ഈ കുമ്പളപ്പം അമ്മച്ചിയും ഒക്കെ പുഴുങ്ങി വെച്ചിരിക്കും. അത് കഴിച്ചുകൊണ്ട് അവർ സംതൃപ്തിയോടുകൂടി നടന്ന ഒരു കാലം കേരളത്തെ സംബന്ധിച്ചോളം വളരെ മെമ്മറബിളാണ്, അല്ലെ വീണ്ടും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഈ കുമ്പളപ്പത്തിൻ്റെ കഥകൾ പറയുന്നതിനോടൊപ്പം നമ്മുടെ ഗ്രാമീണ ഭക്ഷണങ്ങളെ നമ്മൾ അതിനെ വീണ്ടും പ്രൊമോട്ട്.
വരൂ വരൂ, കഴിക്കാം കഴിക്കാം. ഇതൊക്കെ പറയാനാണ് ഞാൻ നിങ്ങളോട് ഇരിക്കുന്നത് എന്ന് ചോദിച്ചാൽ തെറ്റി. ഇത് എനിക്ക് കഴിക്കാനുള്ളതാണ്. എന്താണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്? ഒരു സമയത്ത് ഗ്രാമീണ മേഖലകളിലെല്ലാം ഇതിന് വളരെയധികം ആരാധകരുണ്ടായിരുന്നു. ഇത് കഴിക്കാനൊരു പ്രത്യേക രുചിയായിരുന്നു. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ രൂപീകരണം കാണുമ്പോൾ അറിയാം, കുമ്പളപ്പമാണ്. അതായത് ഭക്ഷണയിലേക്കകത്ത് മാവ് കുഴച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന കുമ്പളപ്പം. ഇതിന് ഈ ഭക്ഷണയിലേക്കകത്ത് നമ്മൾ പുഴുങ്ങുന്നതുകൊണ്ട് ഒരു പ്രത്യേക മണമുണ്ട്. അതിനോടൊപ്പം ഇതിൻ്റെ മാവിൻ്റെ കൂട്ടുകളും പറയാം. ചിലരിതിന് ഗോതമ്പ് മാവ് ഉപയോഗിക്കുന്നു, ചിലർ മൈദ മാവ് ഉപയോഗിക്കുന്നു. ഞാനിത് ഗോതമ്പ് മൈദയോടെ മിക്സ് ചെയ്ത് അതിനോടൊപ്പം ശർക്കരയും തേങ്ങായും ഇട്ട് ഇളക്കുന്നു. അതിനോടൊപ്പം ജീരകമൊക്കെ അരച്ച് ചുക്കുമൊക്കെ പൊടിയൊക്കെ ചേർന്നു. അപ്പോൾ നല്ല മണമൊക്കെ കിട്ടും. അതിനോടൊപ്പം ഇത് ആവി പുഴുങ്ങുന്ന ഉടനെ ഇത് നല്ല മണം കിട്ടും. നമുക്ക് ഇതിലൊരു നമ്മൾ ഈക്കിലൊക്കെ ഇങ്ങനെ കുത്തി വെക്കും. ആ പഴയ കാലഘട്ടങ്ങളിലൊക്കെ ചെയ്യുന്ന ഈക്കിലൊക്കെ കുത്തി വെക്കും. അപ്പോൾ ഇത് കഴിക്കുന്നത് പറയാൻ നല്ല ജോലികളൊക്കെ ഗ്രാമീണ മേഖല ജോലികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ വീട്ടിൽ കയറി വരുമ്പോൾ നല്ല വിശപ്പായിരിക്കും. അപ്പോൾ ഇതിലൊരു രണ്ടെണ്ണം തിന്നു കഴിഞ്ഞാൽ നമുക്ക്, അല്ലെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭക്ഷണം പറയാം, തിന്നു കഴിഞ്ഞാൽ വിശപ്പടങ്ങും. അപ്പോൾ നമുക്ക് ഇതിലൊന്ന് കഴിച്ചു നോക്കാം. അപ്പം ഇത് തൊലിയെന്നൊക്കെ ഈ നമ്മൾ ഇലയെന്നൊക്കെ തൊലിയെന്നല്ല ഇലയെന്നൊക്കെ ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ പിന്നെ വെന്തു എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പം നമുക്ക് ഈ മൈദയോടൊക്കെ ചേർത്തുകൊണ്ട് ഇച്ചിരി ഒരു സോഫ്റ്റ് കിട്ടും. പിന്നെ നല്ല ശർക്കരയുടെ മധുരം, തേങ്ങയുടെ രുചി, ഇതെല്ലാം ചേരുമ്പോൾ നല്ലതാണ്. അപ്പോൾ ഇതിനോടൊപ്പം കടും ചായയോ കട്ടൻ കാപ്പിയോ ഒക്കെ ഇതിനോടൊപ്പം നമുക്ക് കഴിക്കാം. ഇത് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു വീഡിയോ പിന്നീട് നമുക്ക് തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം. അപ്പം പുതിയ തലമുറയൊക്കെ സംബന്ധിച്ചോളം ഈ ഫാസ്റ്റ് ഫുഡിനേക്കാൾ നല്ലത് ഈ ഫുഡൊക്കെ തന്നെയാണ്. ഞാനിങ്ങനെ നാടൻ ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എല്ലാ നാടൻ ഫുഡുകളെയും നമ്മൾ പ്രോത്സാഹിപ്പിച്ച പുതിയ തലമുറയ്ക്ക് ഇത് അറിവും, പഴയ തലമുറയ്ക്ക് വീണ്ടും ഇതൊക്കെ ചെയ്യാനുള്ള താല്പര്യമോട് വരും. കാരണം പണിയൊക്കെ കഴിഞ്ഞു അല്ലെങ്കിൽ ജോലികളൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ വൈകിട്ടൊരു അഞ്ചര തൊട്ടൊരു ഏഴര വരെ സമയത്ത് രണ്ട് കുമ്പളപ്പമൊക്കെ പുഴുങ്ങി തിന്ന ഒരു പ്രത്യേക രുചി തന്നെയാണ്. അതിനോട് നമ്മൾ കട്ടൻ കാപ്പിയൊക്കെ കടിച്ചൊക്കെ കുടിച്ച് ഇപ്പം അയൽവക്കാർ വന്ന് നമ്മൾ സൊറ പറയുക, അവർക്ക് ഒരു കോഴിക്കട്ട അല്ല കുമ്പളപ്പം കൊടുക്കുക, ഇതൊക്കെ ഒരു സന്തോഷ കാരണമായി തീരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടണം.